നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42k ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിന് രാജ്യത്ത് മികച്ച പിന്തുണയാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തെളിവുകൾ കൂടി നിരത്തി ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചപ്പോൾ അത് പൊതുജനങ്ങൾക്ക് മുൻപിൽ BJPയുടെയും നരേന്ദ്രമോദിയുടെയും മുഖം മൂടി വലിച്ചു കീറി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ ഇതാ വോട്ട് കൊള്ള ആരോപണത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ആകെ തരംഗമായി മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നുള്ള റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നിലവിൽ ലക്ഷക്കണക്കിന് യുവാക്കളാണ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ രാഹുൽ ഗാന്ധിയെ പുതുതായി ഫോളോ ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അതെ, രാഹുലിനെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ നെഞ്ചിലേറ്റി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സാരം. മാത്രവുമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോസ്റ്റുകളെ കടത്തിവെട്ടി സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റം എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അടുത്ത ദിവസങ്ങളിൽ രാഹുലിന്റെ പോസ്റ്റുകൾക്ക് റീച്ചും വ്യൂവും മോദിയുടെ പേജിനേക്കാൾ ഏറെ മുന്നിലാണ് എന്നുള്ളതാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത. സ്വാതന്ത്ര്യദിനത്തിൽ മഴ നനഞ്ഞ് പതാക ഉയർത്തുന്ന രാഹുലിന്റെ വീഡിയോക്ക് 3.7 മില്യൺ ലൈക്കാണ് ലഭിച്ചത്. അതായത് 37 ലക്ഷം. 30 മില്യൺ വ്യൂസും പോസ്റ്റിനുണ്ട്. അതായത് 30 കോടി ആളുകൾ രാഹുൽ ഗാന്ധിയുടെ ആ വീഡിയോ കണ്ടു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചെങ്കോട്ടയിൽ നിന്നുള്ള സ്വാതന്ത്ര്യദിനത്തിലെ പ്രധാനമന്ത്രിയുടെ ലൈവിന് 427K ലൈക്കും 14.1 മില്യൺ വ്യൂസും മാത്രമാണുള്ളത്. ഈ വ്യത്യാസം അത്ഭുതപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ് പല പ്രമുഖ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. കാരണം മോദിക്ക് ഫേസ്ബുക്കിൽ 50 മില്യൺ ഫോളോവേഴ്സും രാഹുലിന് വെറും 8 മില്യണുമേ ഉള്ളൂ. ഫോളോവേഴ്സിൽ ഇത്രയും അന്തരമുണ്ടായിട്ടും രാഹുലിന്റെ പോസ്റ്റുകളുടെ ഈ കുതിപ്പ് ചർച്ചയായിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലാകട്ടെ മോദിക്ക് 96.3 മില്യൺ ഫോളോവേഴ്സ് ഉള്ളപ്പോൾ രാഹുലിന് 11.3 മില്യൺ ഫോളോവേഴ്സ് മാത്രമാണുള്ളത്. എന്നാൽ സ്വാതന്ത്ര്യദിനത്തിലെ ചെങ്കോട്ടയിൽ നിന്നുള്ള പ്രധാനമന്ത്രിയുടെ വീഡിയോക്ക് 18 മില്യൺ വ്യൂസും 1.6 മില്യൺ ലൈക്കും ലഭിച്ചപ്പോൾ രാഹുലിന്റെ കോൺഗ്രസ് ആസ്ഥാന മന്ദിരത്തിൽ നിന്നുള്ള വീഡിയോക്ക് ലഭിച്ചത് 29.2 മില്യൺ വ്യൂസും 3.7 ലൈക്കുമാണ്. രാഹുലിന്റെ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുള്ള 1.25 മണിക്കൂർ നീണ്ട തെളിവുകൾ നിരത്തിയുള്ള വാർത്താ സമ്മേളനമാണ് യുവാക്കളെയും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളെയും ആകർഷിച്ചിരിക്കുന്നത്. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾക്ക് തെളിവുകൾ നിരത്തി കൃത്യമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രിക്കോ BJP നേതാക്കൾക്കോ ഇലക്ഷൻ കമ്മീഷനോ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഭാവി ഇന്ത്യ നയിക്കുവാൻ കഴിവുള്ള ഒരു നേതാവായി ജനങ്ങൾ രാഹുലിനെ നോക്കിക്കാണുന്നു എന്നു തന്നെ വേണം പറയാൻ. രാഹുലിന്റെ ജനപ്രീതി ഉയരുന്നു എന്നുള്ളതിന് തെളിവാണ് ലക്ഷക്കണക്കിന് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിനെ പുതുതായി പിന്തുടരുന്നു എന്നുള്ളത്. വോട്ട് കൊള്ളക്കെതിരെ രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന വോട്ട് അധികാർ യാത്രയുടെ പോസ്റ്റുകളുടെ വമ്പൻ ലൈക്കുകളും വ്യൂകളും അത് വിളിച്ചോതുന്നു എന്ന് തന്നെ വേണം പറയാൻ. അതെ, രാഹുൽ കുതിക്കുകയാണ്. ഇന്ത്യയുടെ സാധാരണക്കാർ ഉറ്റുനോക്കുന്ന, ഇന്ത്യക്ക് പ്രതീക്ഷയുള്ള ഒരു നല്ല യുവ നേതാവായി. സത്യത്തിന്റെ പാത പിന്തുടർന്നാൽ തീർച്ചയായും പൊതുജനങ്ങൾ ഏത് നേതാവിന്റെ കൂടെ ഉണ്ടാകുമെന്നതിന് തെളിവാണ് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന പൂർണ്ണ പിന്തുണ.